നമ്മുടെ വീട്ടിലും പരിസരങ്ങളിലും എല്ലാം വളരെ ശല്യം ചെയ്യുന്നതാണ് എലി, പെരിച്ചാഴി, അതുപോലെ തന്നെ തുരപ്പനെലി, ചുണ്ടലി, ഇങ്ങനെയൊക്കെ ഒത്തിരി എലികളുണ്ട്. അതുപോലെ തന്നെ പല്ലി, പാറ്റ എല്ലാം കിച്ചണിലെല്ലാം ഇതുപോലെ ഭയങ്കര ശല്യമാണ്. ഇതുങ്ങളെല്ലാം തുരത്താനുള്ള അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുള്ളായിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത്, എല്ലാവരുടെയും വീടുകളിൽ termocol കാണും, ആരും ഇത് വലിച്ചെറിഞ്ഞ് കളയരുത്. ഒരു termocol ഉണ്ടെങ്കിൽ എടുത്തോളൂ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് നമുക്ക് termocol മിക്സിയുടെ ജാറിലിട്ടൊന്നും പൊടിച്ചെടുക്കേണ്ട കാര്യമില്ല. ഒരു കഷ്ണം എടുത്ത് ഇതുപോലൊന്ന് ഉരച്ച് കൊടുക്കുവാണെങ്കിൽ തന്നെ ഒരുപാട് termocol നമുക്ക് ഇങ്ങനെ നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുക്കുന്ന പോലെ തന്നെ കിട്ടും കേട്ടോ. ഇതേ രീതിയിൽ കിട്ടും കേട്ടോ. തരുതരന്ന് നമുക്കത് കിട്ടുന്നതായിരിക്കും. അതിനായിട്ട് മിക്സിയുടെ ജാറിട്ടൊന്നും പൊടിച്ചൊന്നും എടുക്കേണ്ട ഒരു കാര്യമില്ല. ഇത് കണ്ടില്ല, ഇതേ രീതിയിൽ അത് ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ഇതുപോലെ termocol കൊണ്ട് ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് എന്താണ് ചെയ്ത് വെക്കേണ്ടതെന്ന് കാണിച്ചു തരാം. വളരെ നല്ലൊരു ടിപ്പാണ്, നല്ല 100% റിസൾട്ട് കിട്ടിയ അടിപൊളി ടിപ്പാണിത് കേട്ടോ. അപ്പോൾ വിഷാംശങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഇതുങ്ങളെല്ലാം തുരത്താൻ ഒറ്റ യൂസിൽ തന്നെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എങ്ങനെയാണെന്ന് കണ്ടു നോക്കുന്നത്, ചെയ്യേണ്ട രീതിയൂടെ കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ഇതുപോലെ പഴയ പാത്രം എന്തെങ്കിലും കൂടെ എടുക്കാം. ഞാനിപ്പോൾ ഒരു ഡപ്പയാണ് എടുത്തിരിക്കുന്നത്. ആ ഡപ്പയിലേക്ക് ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഈ എടുത്തിരിക്കുന്നത് കണ്ടോ. ഇതേ ഇങ്ങനെ കട്ടയായിട്ടുള്ള കഞ്ഞിവെള്ളം കാണുമല്ലോ, നല്ല ഐസ്ക്രീം പരുവത്തിൽ ഇരിക്കുന്ന കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കട്ട പിടിച്ചിരിക്കുന്ന കഞ്ഞിവെള്ളത്തിനകത്ത് എപ്പോൾ നമ്മളൊന്ന് തുറന്ന് വെച്ചാൽ മതി. കഞ്ഞിവെള്ളം കളയാൻ വേണ്ടി തുറന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് എലി, പല്ലി, പാറ്റ അതുപോലെ എല്ലാം നശിപ്പിച്ച് വെച്ചിരിക്കുന്ന കാണാം. കാര്യം ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കഷ്ണം പോലെയല്ല കിടക്കാതെ തിന്നാനായിട്ട് എലി പല്ലിയൊക്കെ അതിൻ്റെ അകത്ത് പാത്രങ്ങളുണ്ടെങ്കിൽ തുറന്നിരിപ്പുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഇറങ്ങാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ തന്നെ നമുക്ക് അത് മനസ്സിലാവും ഈ ഒരു സാധനം വലിയ ഇഷ്ടമാണ് ഈ നമ്മുടെ എലികൾക്ക് പല്ലികൾക്കുമൊക്കെ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, ഒരു പാത്രത്തിൽ ഞാൻ കുറച്ചേറെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കഞ്ഞിവെള്ളം കട്ടയാണിത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ഈ termocol നമ്മൾ പീസാക്കി വെച്ചിരിക്കുന്നില്ലേ, പൊടിച്ച് വെച്ചിരിക്കുന്നില്ലേ, ആ termocol ഒന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കട്ട ഒരുപാട് ഉടയാത്ത രീതിയിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ. കാര്യം വെള്ളമായിട്ട് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് എന്നാൽ കുടിക്കാൻ പറ്റും. ഇതാണെങ്കിൽ കഴിക്കുമ്പോൾ ഇത് സഹിതം ഈ കട്ട സഹിതം വയറ്റിൽ ചെല്ലുകയും തെർമോക്കോളിൻ്റെ അംശങ്ങളെല്ലാം വയറ്റിൽ ചെല്ലുകയും അങ്ങനെ വീട്ടിൽ നിന്ന് വീണ്ടും പരിസരങ്ങളിൽ നിന്ന് എലികളും പല്ലികളും പാറ്റകളും പോകുന്നതും തുരപ്പനെലി അതുപോലെ തന്നെ പെരിച്ചാഴികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൂട്ടത്തോടെ ചത്തു പോകുന്നതായിരിക്കും. കാര്യം തെർമോക്കോളിൻ്റെ കഷ്ണങ്ങൾ അതിൻ്റെ വയറ്റിൽ ചുനുള്ളി ചെല്ലി ഈ ഒരു നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ തന്നെ കഴിക്കുന്ന കൂടെ തന്നെ അതിങ്ങടെ വയറ്റിൽ ചെല്ലുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വിഷാംശത്തിനൊന്നും ഒരാവശ്യമില്ല. ദേ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ കുത്തി കുത്തി ഉടയ്ക്കാതെ ഇതേ രീതിയിൽ അത് ലൂസാക്കി കളയരുത്, അല്ലാതെ തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പാരസെറ്റാമോളിൻ്റെ ഇതിട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് നമ്മളത് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് sabeenapodiയാണ് കേട്ടോ. നിങ്ങളുടെ ഈ സോപ്പ് പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ sabeenapodiയാണ് ചേർത്ത് കൊടുക്കുന്നത്. സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പു ഒഴിച്ച് കൊടുക്കാം.
എന്താണ് ചെയ്യുന്നത്, നല്ല എഫക്റ്റ് കൂടിയ സാധനമാണ് sabeenapodi. അപ്പോൾ sabeenapodi പാത്രം കഴുകാൻ മാത്രമല്ല ഇങ്ങനെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ 1 ടീസ്പൂണോളം sabeenaപ്പൊടിയാണ് ഇതിനകത്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മാത്രം മതി നമ്മുടെ വീട്ടിൽ നിന്നും പരിസരത്ത് നിന്നും എലിയുടെയൊക്കെ ശല്യം മാറാനായിട്ട് ഇത് മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇത് നല്ല മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് പഴയ പാത്രത്തിലായിട്ട്, എന്താണ് ഇതിനകത്തോട്ട് ഒറ്റയ്ക്ക് എലികളും പല്ലികളും പല പല സ്ഥലങ്ങളിൽ ഇരുന്നാണ് നമുക്ക് ശല്യം ഉണ്ടാകുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് പല പല പാത്രങ്ങളിലായിട്ട് ഇത് മാറ്റണം. അതായത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊന്നും എടുക്കാൻ പാടില്ല. അപ്പം ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ നമുക്കിത് മാത്രം മതി. നിങ്ങൾക്ക് ഇതിലേക്ക് വേണേൽ പാരസെറ്റാമോളൊക്കെ പൊടിച്ചിടാം, ബേക്കിംഗ് സോഡ, വിനാഗിരിയൊക്കെ ഒഴിക്കാം. പക്ഷേ ഞാൻ ഇതൊന്നും ചെയ്യുന്നില്ല. ഈ മൂന്ന് കൂട്ടം കാര്യം ഈ termocol തന്നെ മതി കേട്ടോ. ഈ termocol തന്നെ കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ ചുമ്മാ ഇട്ട് വെച്ചാലും മതി, നല്ല റിസൾട്ട് കിട്ടും. കാര്യം കഞ്ഞിവെള്ളം കുടിക്കുന്ന കൂടെ തന്നെ, കഴിക്കുന്ന കൂടെ തന്നെ ഈ തെർമോക്കോളിൻ്റെ അംശങ്ങൾ അതുങ്ങൾ വയറ്റിൽ ചെല്ലുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ അതുങ്ങൾ കൂട്ടം കൂട്ടമായി ചത്തു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഇതുപോലെ നമ്മുടെ ഡിസ്പോസിബിളിൻ്റെ പ്ലേറ്റ്, പഴയ എന്തെങ്കിലും പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് അത് ഇതുപോലെ രീതിയിൽ ഞാൻ ചെയ്യുന്ന രീതിയിൽ ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് രണ്ടായിട്ട് ഇത് കട്ട് ചെയ്ത് മാറ്റുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് രണ്ട് പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതുപോലത്തെ ഡിസ്പോസിബിൾ പ്ലേറ്റ് ഗ്ലാസ്സുകളൊക്കെ നമ്മളൊരു സൈഡിൽ ഇങ്ങനെ കൂട്ടി എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടച്ചുറപ്പില്ലാത്ത പാത്രങ്ങളിലൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ എലി ഫുള്ള് നശിപ്പിച്ചിട്ട് പോകും. ഇതൊക്കെ മതി ഇതുങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇതുങ്ങളെ നമുക്ക് തുരത്താൻ വേണ്ടി ഇതുപോലത്തെയൊക്കെ പാത്രങ്ങളാണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് നമുക്കത് ഈ രണ്ട് പ്ലേറ്റിലേക്ക് ഈ പാത്രത്തിൻ്റെ ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ വേണം ഇത് വെള്ളത്തിൻ്റെ അംശമായിട്ട് ഒഴുകി പോകാത്ത രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി ആ പാത്രത്തിനും വെച്ച് കൊടുക്കുന്നുണ്ട്. പാറ്റയൊക്കെ പോകുന്നതായിരിക്കും കേട്ടോ. രാവിലെ റിസൾട്ട് കണ്ട് നിങ്ങളത് കണ്ടു നോക്കൂ, നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ രണ്ട് പാത്രങ്ങളിലാക്കി വെച്ചിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ അവിടെയാണ് ഏറ്റവും വലിയ ശല്യം ഇപ്പോൾ എനിക്ക് വന്നിരിക്കുന്നത്. ആ കിച്ചൺ സിങ്കിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് കൊണ്ട് ഞാൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കിച്ചൺ സിങ്കിൻ്റെ കാര്യം അവിടെ നനഞ്ഞ് എപ്പോഴും നമ്മൾ കഴുകും തോറും നനഞ്ഞ് നനഞ്ഞ് കിടക്കുന്ന നല്ല തണുപ്പ് പറ്റിയിരിക്കുന്നതാണ്. അവിടെ പല്ലി, പാറ്റ, എലിയൊക്കെ വരാൻ സാധ്യത കൂടുതലുള്ള ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ നമ്മൾ അരകല്ലൊക്കെ അരയ്ക്കാതെ ഉപയോഗിക്കാതൊക്കെ വെച്ചിരിക്കുന്ന ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എല്ലാം തണുപ്പായിട്ട് കിടക്കുന്ന കാരണം അവിടെ എല്ലാം ഒരു ശല്യം വരും. ഇനി ഇതിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്, ഇതിനൊരു സ്മെല്ല്, എലികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്മെല്ലടിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് ഇതിന് മുകളിലേക്ക് നമുക്ക് ശർക്കര ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിക്കുന്ന കൂടെ തന്നെ ശർക്കരയുടെ മധുരവും അതിൻ്റെ സ്മെല്ലും ഒക്കെ എലികൾക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി അതങ്ങ് കഴിച്ചോളും. കഴിക്കുമ്പോൾ തന്നെ അതുങ്ങൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പരിസരങ്ങളിൽ നിന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റിലെടുത്ത് ഞാൻ നേരെ നമ്മുടെ അരകല്ലിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കുന്നത്. രാവിലെ നിങ്ങൾക്ക് ഞാൻ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അരകല്ലിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു പീസ് ഞാൻ കൊണ്ടുപോയി നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ എലിയുടെ ശല്യം, പാറ്റയുടെയൊക്കെ ശല്യം ഏത് വഴിയാണോ അവിടെയെല്ലാം വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ ഇപ്പോൾ എനിക്ക് ശല്യമില്ല കേട്ടോ. ഞാൻ ചെയ്യുന്ന ഈ ടിപ്പുകളെല്ലാം എനിക്ക് വളരെ നല്ല റിസൾട്ടാണ് തരുന്നത്. കാര്യം വിഷാംശങ്ങളൊന്നും വെക്കാതെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നും വീട്ടിൽ പരിസരങ്ങളിൽ ഇത് പോകുന്നതായിരിക്കും. ഒരുപാട് എലികളെയും പല്ലികളെയും പാറ്റകളെയൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് ഓടിക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വിഷാംശമൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും വീടിൻ്റെ എവിടെയെങ്കിലുമൊക്കെ ചത്ത് കിടന്നാൽ ഭയങ്കര സ്മെല്ലായിട്ടൊക്കെ മാറുകയും ഒക്കെ എവിടാന്ന് പോലും അറിയത്തില്ല. അപ്പോൾ ആ ഒരു പീസ് ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലല്ല വെക്കുന്നത്, നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ട്യൂബ് പോയിരിക്കുന്ന ഭാഗത്തേക്കാണ് വെക്കുന്നത്. അവിടെ എനിക്ക് ശല്യം കൂടുതലായിരുന്നു, ആ ഒരു വശത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി ഈ ഒരു പാത്രത്തിന് ബാക്കി വന്നതിന് ഞാൻ ഇവിടെ പാത്രം കഴുകി വെച്ചിരിക്കുന്ന ഒരു ഭാഗത്തായിട്ട് കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയും തണുപ്പൊക്കെ ആയത് കാരണം പാത്രമൊക്കെ കഴുകി വെച്ചിരിക്കുന്ന കാരണം ഇതുങ്ങൾ അതിൻ്റെ മുകളിലെല്ലാം കയറി ഇറങ്ങി ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലത്തെ റിസൾട്ടാണ് ഇത് കണ്ടോ. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ അത് ഫുള്ളും ഈ എലികൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ എല്ലാം നശിപ്പിച്ച് വെച്ചിരിക്കണ കണ്ടില്ലേ. ഈ ഒരു സൈഡിലെല്ലാം അത് കയറി ഇറങ്ങിപ്പോയ പാടുണ്ട്. എലികൾ അത് എടുത്തിട്ടുണ്ട്. അത്ര വെച്ചത് നിങ്ങൾക്ക് ആദ്യം വെച്ച് കണ്ടില്ലേ, ആ വെച്ചതുപോലെ തന്നെയാണോ നോക്കിയാൽ നല്ലപോലെ അത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളും എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ താഴ്ഭാഗത്തോട്ടൊന്നും ഇതുങ്ങൾ കണ്ടോ ഇവിടെ ഒന്നും ഇപ്പോൾ നശിപ്പിച്ചിട്ടില്ല. അല്ലെങ്കിൽ എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇവിടെ എല്ലാം നശിപ്പിച്ച് വെക്കുമായിരുന്നു. ഇപ്പോൾ ആ ഒരു പ്രശ്നമില്ല. കാര്യം ഇത് നല്ലപോലെ ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്നെല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. എലികളെ വീട്ടിൽ തുരുത്താൻ ഇത് മാത്രം മതി. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ തന്നെ ഇങ്ങനെ ചെയ്തിട്ട് ദേ നമ്മുടെ വേസ്റ്റ് ബക്കറ്റ് വെക്കുന്നിടമുണ്ടല്ലോ, അതിൻ്റെ അകത്ത് വേസ്റ്റ് എല്ലാം കൊണ്ട് കളഞ്ഞ് ക്ലീൻ ആക്കിയ ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് കഞ്ഞിവെള്ളം ഇതുപോലെ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് വേസ്റ്റ് ഇട്ട് വെക്കുന്ന പാത്രങ്ങളിലും ഇതുപോലെ ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. കണ്ടോ, എലി കിടക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, എലി ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഒറ്റ യൂസ് ചെയ്ത് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ടിപ്പാണിത്. കഞ്ഞിവെള്ളത്തിൽ termocol ഉണ്ടെങ്കിൽ ഇന്ന് ഇട്ട് നോക്കൂ കേട്ടോ. വളരെ നല്ല ടിപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.